സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ ഏഴാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിലൂടെ നാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ ബീവിയെ വിവാഹം ചെയ്തതും അതേപോലെ വിശുദ്ധ കഅബാലയത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനവും അതേപോലെ വിഗ്രഹങ്ങൾ എങ്ങനെയാണ് കഅബ ശരീഫിൽ വന്നത് എന്ന ഭാഗങ്ങളൊക്കെ നാം ചർച്ച ചെയ്തു. ഈ വീഡിയോയിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുഞ്ഞുങ്ങൾ, ഖദീജ ബീവിയിൽ കുഞ്ഞുങ്ങൾ പിറക്കുന്നതും അതേപോലെ തന്നെ റസൂലുള്ളാഹിക്ക് 40 വയസ്സ് പൂർത്തിയാകുന്നതും ഇഖ്റ എന്ന വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഇറങ്ങുന്നതുമായ ഭാഗങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ തന്നെ എല്ലാ വീഡിയോകളും നിങ്ങൾ തുടർച്ചയായി കാണണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞാനിപ്പോഴും വിശുദ്ധ ഹറമിൽ തന്നെയാണുള്ളത്. ഏതായാലും ചരിത്രത്തിന്റെ ഏഴാം ഭാഗമായ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അല്ലമീനും ഖദീജയും സ്നേഹവും വിശ്വാസവും നിറഞ്ഞ ദാമ്പത്യ ജീവിതമാണ് നയിച്ചത്. അവർ ഇരുവരും കഠിനാധ്വാനം ചെയ്തു. കച്ചവടത്തിൽ ലാഭമുണ്ടാക്കി ലാഭത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് നൽകി. സഹായം തേടി വരുന്ന ആരെയും അവർ നിരാശരാക്കിയില്ല. വിശന്നവർക്ക് ആഹാരം നൽകും, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകും, ബന്ധുക്കളെ സന്ദർശിക്കും. ചിലപ്പോൾ ഖദീജയുടെ ബന്ധുക്കളുടെ വീട്ടിൽ പോകും, സ്നേഹം പങ്കിടും, കുടുംബ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കും. അബൂ ത്വാലിബിനെ സന്ദർശിക്കുന്നത് ഇരുവർക്കും ഏറെ സന്തോഷമുള്ള കാര്യമായിരുന്നു. വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. വിരുന്നുകാരെ സ്വീകരിക്കാനും സൽക്കരിക്കാനും ഖദീജയ്ക്ക് വലിയ താല്പര്യമായിരുന്നു. രുചികരമായ ഭക്ഷണ പാനീയങ്ങൾ തയ്യാറാക്കാനും സമർത്ഥയായിരുന്നു. ഇതിനിടയിൽ ഖദീജ ഗർഭിണിയായി. ആ വലിയ വീട്ടിലെല്ലാ അംഗങ്ങൾക്കും എന്തെന്നില്ലാത്ത സന്തോഷം. ഖദീജ നേരത്തെ മറ്റു ഭർത്താക്കന്മാരിൽ നിന്നും ഗർഭം ധരിച്ചിട്ടുണ്ട്, പ്രസവിച്ചിട്ടുമുണ്ട്. അന്നൊക്കെ ഏറെ സന്തോഷിച്ചിട്ടുമുണ്ട്. അല്ലമീന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നു എന്ന ചിന്ത വലിയ ആഹ്ലാദം നൽകി, മറ്റൊരിക്കലുമില്ലാത്ത ആഹ്ലാദം. പെൺകുട്ടികൾ പിറക്കുന്നത് ശാപമായി കരുതുന്ന കാലം, പെൺകുട്ടികൾ അപമാനമാണെന്ന് ധരിച്ച് കുഴിച്ചു മൂടുന്ന കാലം. എത്രയെത്ര പെൺകുട്ടികൾ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടു. അക്കാലത്താണ് ഖദീജ ഗർഭിണിയായത്. മാസങ്ങൾ കടന്നുപോയി, പ്രസവത്തിന് സമയമായി. ആകാംക്ഷയോടെ അല്ലമീൻ കാത്തിരുന്നു. ഖദീജ പ്രസവിച്ചു. സന്തോഷവാർത്ത പുറത്തു വന്നു. ആൺകുട്ടിയാണ്. കബീലയിൽ ആഹ്ലാദം പരന്നു. കുഞ്ഞിന് ഖാസിം എന്ന് പേരിട്ടു. ഓമന പേര് ത്വാഹിർ എന്നായിരുന്നു. മാതാപിതാക്കളുടെ കൺമണി. ആ കുഞ്ഞിന്റെ പേര് ചേർത്ത് റസൂലിന് അബുൽ ഖാസിം എന്ന ഓമന പേരുണ്ടായി.
ആൺകുട്ടികളെ പ്രസവിക്കുന്നത് അഭിമാനമായി കരുതുന്ന കാലം. ഖദീജയെ പെണ്ണുങ്ങൾ വാഴ്ത്തി പറഞ്ഞു. ഭാര്യയ്ക്കും ഭർത്താവിനും ആഹ്ലാദം. പക്ഷേ ആഹ്ലാദം നീണ്ടു നിന്നില്ല. പിതാവിനെയും മാതാവിനെയും അവരുടെ ബന്ധുക്കളെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് കാസിം മരണപ്പെട്ടു. ഖദീജയുടെ വേദന കതിരില്ല, പൊട്ടിക്കരഞ്ഞുപോയി. അല്ലമീൻ ദുഃഖം കടിച്ചമർത്തി, കണ്ണുകൾ നിറഞ്ഞൊഴുകി, നെടുവീർപ്പിട്ടു. എന്തൊരു പരീക്ഷണം! ആഹ്ലാദം നിറഞ്ഞ വീട്ടിൽ ദുഃഖം തളം കെട്ടി നിന്നു. കാലം പിന്നെയും കടന്നുപോയി. വ്യാപാരത്തിന്റെ ബദ്ധപ്പാടിലാണ് ദമ്പതികൾ. തിരക്കേറുമ്പോൾ ദുഃഖം മറക്കുന്നു. ഖദീജ പിന്നെയും ഗർഭിണിയായി. ഒരിക്കലല്ല, പലവട്ടം. ഒരു പുത്രനെ കൂടി പ്രസവിച്ചു. ബാക്കിയെല്ലാ പുത്രിമാർ. പുത്രനെ കിട്ടിയപ്പോൾ വീണ്ടും ആഹ്ലാദം. കുട്ടിക്ക് അബ്ദുള്ള എന്ന് പേരിട്ടു. അല്ലമീന്റെ പിതാവിന്റെ പേര് അഴകുള്ള കുട്ടി. അബ്ദുള്ള എന്ന് വിളിക്കാനൊരു മടി, വിളിക്കാനൊരു ഓമന പേരുണ്ട്, ത്വയ്യിബ്. മാതാപിതാക്കൾക്ക് ത്വയ്യിബ് മോൻ സന്തോഷം നൽകി. ആ സന്തോഷവും നീണ്ടു നിന്നില്ല. കടുത്ത ദുഃഖം നൽകിക്കൊണ്ട് അബ്ദുള്ളയും മരണപ്പെട്ടു. അസഹ്യമായ ദുഃഖം. ഇരുവരും കണ്ണീരൊഴുക്കി. നബിയുടെ പെൺകുട്ടികളിൽ മൂത്തത് സൈനബ്. മകളെ മാതാപിതാക്കൾ ലാളിച്ചു വളർത്തി. നല്ല സുന്ദരിയായ പെൺകുട്ടി. സൈനബിന്റെ നേരെ അനിയത്തിയാണ് റുഖിയ. റുഖിയ മിടുക്കിയാണ്. റുഖിയയുടെ ഇളയതാണ് ഉമ്മു കുൽസൂം. അവസാനം പ്രസവിച്ച മോളാണ് ഫാത്തിമ. ഫാത്തിമ പിതാവിന്റെ തനി പകർപ്പായിരുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ട പൊന്നുമോൾ. ഖദീജയുടെ സഹോദരിയുടെ മകനായിരുന്നു അബുൽ ആസുബിനു അംറുബിനു അബ്ദിഷംസ്. അബുൽ ആസ് പ്രസിദ്ധനായ വ്യാപാരിയായിരുന്നു. സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ളയാളാണ്. അബുൽ ആസ് വിവാഹാലോചനയുമായി വന്നു. സൈനബിനെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഖദീജയുടെ സഹോദരി പുത്രനല്ലേ. എല്ലാവർക്കും ഇഷ്ടമായി. വിവാഹ നിശ്ചയം നടന്നു. കബീലക്കാരെയും നാട്ടുകാരെയും ഒക്കെ ക്ഷണിച്ചു. നല്ല നിലയിൽ ആ വിവാഹം നടന്നു. സൈനബ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിച്ചു. റുഖിയയുടെയും ഉമ്മു കുൽസൂമിന്റെയും നിക്കാഹ് കുട്ടിക്കാലത്ത് തന്നെ നടത്തിവെച്ചു. അബൂലഹബിന്റെ രണ്ട് പുത്രന്മാരായിരുന്നു ഉത്തുബയും ഉത്തൈബയും. അവർ റുഖിയയെയും ഉമ്മു കുൽസൂമിനെയും നിക്കാഹ് ചെയ്തു. അവസാനം പിറന്ന കൊച്ചുമോൾ മാതാപിതാക്കളുടെ ഓമനയായി വളർന്നു വന്നു. സമാധാനവും സന്തോഷവും നിറഞ്ഞ ദാമ്പത്യ ജീവിതമാണ് അല്ലമീനും ഖദീജയും നയിച്ചിരുന്നത്. രണ്ടാൺമക്കൾ മരണപ്പെട്ട വേദന അവരെ അലട്ടിക്കൊണ്ടിരുന്നു. എങ്കിലും പെൺകുട്ടികളുടെ സാമീപ്യം അവർക്ക് ആശ്വാസം പകർന്നു. പെൺകുഞ്ഞുങ്ങൾ കടുത്ത അവഗണന അനുഭവിക്കുന്ന കാലം. അക്കാലത്ത് ഖദീജയും ഭർത്താവും പെൺമക്കളെ ലാളിച്ചു വളർത്തിയാണ് ചെയ്തത്. അവർക്ക് വേണ്ടത്ര സ്നേഹവും വാത്സല്യവും നൽകി. സൈനബിന്റെ വിവാഹം നടന്നപ്പോൾ അവർക്ക് വലിയ സന്തോഷമായിരുന്നു, ആശ്വാസവും. ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂടെ കുറെ അടിമകളുണ്ടായിരുന്നു. സെയ്ദ് ബിൻ ഹാരിസ് എന്ന് പേരായ ബാലൻ അവരിൽ ഒരാളായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹ ആ ബാലനെ ഭർത്താവിന് സമ്മാനിച്ചു. അല്ലമീൻ കുട്ടിയെ അടിമത്വത്തിൽ നിന്നും സ്വതന്ത്രനാക്കി. സെയ്ദ് എന്ന മോന് അല്ലമീൻ പ്രഖ്യാപിച്ചു.
ഇത് സെയ്ദ് ബിൻ ഹാരിസ് അല്ല, ഇവന്റെ പേര് സെയ്ദ് ബിൻ മുഹമ്മദ് എന്നാകുന്നു. മുഹമ്മദിന്റെ മകൻ സെയ്ദ്. നോക്കൂ, ഒരു മകനെ കിട്ടാനുള്ള മോഹം. ഖദീജ റളിയല്ലാഹു അൻഹ പ്രസവിച്ച ആൺകുട്ടികൾ മരിച്ചുപോയപ്പോൾ ഒരു അടിമക്കുട്ടിയെ സ്വന്തം മകനായി വളർത്തുന്നു. ഒരു മകന് നൽകാവുന്ന സകല സ്നേഹവും സെയ്ദിന് ലഭിച്ചു. ഒരു പിതാവായിട്ട് തന്നെയാണ് സെയ്ദ് നബി തങ്ങളെ കണ്ടത്. സെയ്ദിനെ ആളുകൾ സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന് വിളിച്ചു വന്നു. ഇസ്ലാമിലെ ദത്തവകാശ നിയമം വന്നപ്പോഴാണ് ഈ പേരും അറിയത്. ഖദീജക്കും സെയ്ദിനോട് വലിയ വാത്സല്യമായിരുന്നു. ഉന്നത ഗോത്രത്തിലാണ് സെയ്ദ് പിറന്നത്. ഒരു പോരാട്ടത്തിൽ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി. ഉക്കാളിലെ അടിമച്ചന്തയിൽ വിറ്റുകളഞ്ഞു. 400 ദിർഹം കൊടുത്ത് ഖദീജ റളിയല്ലാഹു അൻഹയാണ് കുട്ടിയെ വാങ്ങിയത്. കുറെ കാലത്തിന് ശേഷം സ്വന്തം ഗോത്രക്കാർ അന്വേഷിച്ചു വന്നു. അല്ലമീന്റെ കൂടെയാണെന്നറിഞ്ഞു ബന്ധുക്കൾ മക്കയിൽ എത്തിയതാണ്. ഇതെന്റെ മകനാണ്, വർഷങ്ങൾക്ക് മുമ്പ് ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയതായിരുന്നു, ഇവനെ എനിക്ക് വിട്ടുതരം, സെയ്ദിന്റെ പിതാവ് കണ്ണീരോടെ പറഞ്ഞു. ഞാൻ സെയ്ദിനോട് പോകണമെന്നോ പോകരുതെന്നോ പറയില്ല, അവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. നിങ്ങളുടെ കൂടെ വരുന്നത് സന്തോഷമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഞാൻ തടയില്ല. ഇവിടെ നിൽക്കുന്നതാണ് സന്തോഷമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഞാൻ നിർബന്ധിച്ച് പറഞ്ഞയക്കില്ല. അല്ലമീൻ തൻ്റെ നിലപാട് വ്യക്തമാക്കി. ബാപ്പ മകനെ സമീപിച്ചു. എന്നിട്ട് സ്നേഹപൂർവം പറഞ്ഞു, പൊന്നുമോനെ, നീ എൻ്റെ കൂടെ വരൂ. നിന്റെ ഉമ്മയും നമ്മുടെ ബന്ധുക്കളുമൊക്കെ നിന്നെ കാണാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ബാപ്പയുടെ കൂടെ പോകുന്നത് ഇഷ്ടമെന്ന് അദ്ദേഹത്തോട് പറയൂ മോനെ. ബാപ്പ, ഈ മനുഷ്യനോളം സ്നേഹമുള്ള ഒരാളും ഈ ദുനിയാവിലില്ല. ഈ മനുഷ്യനെ വിട്ടുപോരാൻ എനിക്കാവില്ല ബാപ്പ, സെയ്ദ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നിനക്ക് എന്ത് പറ്റിപ്പോയി കുട്ടി? നമ്മുടെ വീട്ടിലെ ജീവിതത്തെക്കാൾ ഇവിടത്തെ അടിമത്തമാണോ നിനക്കിഷ്ടം? ബാപ്പയും മറ്റെല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് എന്നെ കാണാമല്ലോ. ഇവിടം വിട്ടുവരാൻ എന്നെ കൊണ്ടാവില്ല. ആ പിതാവ് അല്ലമീനോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മോൻ താങ്കളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നോർത്ത് ഞാൻ അതിശയപ്പെടുന്നു. ഞാൻ അവനെ ഇവിടെ നിർത്തിയിട്ട് പോവുകയാണ്. ഇടയ്ക്കിടെ ഞാൻ ഇവിടെ വന്ന് അവനെ കണ്ടുകൊള്ളാം. അത് പറഞ്ഞ് പിതാവ് മടങ്ങിപ്പോയി. അല്ലമീന് 40 വയസ്സ് പിന്നിട്ടു. ഹിറാ ഗുഹയിൽ ദിവസങ്ങളോളം താമസിക്കാൻ തുടങ്ങി. ഗുഹയിലേക്ക് പുറപ്പെടുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ ഭക്ഷണ സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കും. പരിമിതമായ ആഹാരമേ വേണ്ടൂ. കൊണ്ടുപോയ ആഹാരം എത്ര ദിവസത്തേക്ക് വരുമെന്ന് ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് അറിയാം. ആഹാരം തീർന്നാൽ ഭർത്താവ് വീട്ടിലേക്ക് വരാറുണ്ട്. അവർ കാത്തിരിക്കും. ആഹാരം തീർന്നാലും ചിലപ്പോൾ വീട്ടിലെത്തില്ല. ഭാര്യയ്ക്ക് വെപ്രാളമായിരിക്കും. ഭക്ഷണ സാധനങ്ങൾ പൊതിഞ്ഞുകൊട്ടി വേലക്കാരൻ്റെ കൈവശം കൊടുത്തയക്കും. വളരെ ഉയരമുള്ള ജബലുന്നൂർ ഊറ്റൻ പാറക്കെട്ടുകളാണ് നിറയെ. അവയെല്ലാം ചെവിട്ടിക്കയറി മുകളിലെത്തണം. കാൽ വഴുതിപ്പോയാൽ അനേകമടി താഴ്ചയുള്ള മലയടിവാരത്ത് ചെന്ന് വീഴും. നല്ല ആരോഗ്യമുള്ള ഒരാൾ ഒരു മണിക്കൂറിലേറെ കഠിന ശ്രമം നടത്തിയാലേ മലമുകളിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അവിടെയാണ് ഹിറാ ഗുഹ.
ആ ഗുഹയിലാണ് നബിത്തങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്നത്. ചിലപ്പോൾ ബീവി തന്നെ ഭക്ഷണ സാധനങ്ങളുമായി മല കയറി ചെല്ലും. എന്തൊരു ത്യാഗം! പ്രായം 55നോടടുത്ത വൃദ്ധയാണവർ. ഭർത്യസ്നേഹത്തിനും ആദരവിനും പരിചരണത്തിനും വയസ്സും അവശതയും തടസ്സമേ ആയില്ല. ഖദീജ റളിയല്ലാഹു അൻഹയെ പോലെ ഒരു സ്ത്രീരത്നം ചരിത്രത്തിനറിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരോടുള്ള സ്നേഹത്തിന് അതിരില്ലായിരുന്നു. ആ വർഷത്തെ റമദാൻ മാസം രാത്രി സമയം ഗുഹയിൽ ഒറ്റക്കാണ്. പെട്ടെന്ന് ആരോ ഗുഹയിൽ പ്രവേശിച്ചു. ആരാണത്? പിന്നെ മുഴങ്ങുന്ന ശബ്ദം, ഇഖ്റാ, വായിക്കുക എന്നർത്ഥം. എഴുത്തും വായനയും പഠിക്കാത്ത ആളാണ് അല്ലമീൻ. പിന്നെ എങ്ങനെ വായിക്കും? മറുപടി നൽകിയതിങ്ങനെ: മാ അന ബികാരിഇൻ, ഞാൻ വായനക്കാരനല്ല. പെട്ടെന്ന് ആഗതൻ അല്ലമീനെ ആശ്ലേഷിച്ചു. എന്തൊരു അസ്വസ്ഥത! ഞെരിഞ്ഞുപോയി, പിടിവിട്ടു. ആശ്വാസം വീണ്ടും വന്നു. കൽപ്പന, ഇഖ്റാ. പഴയ മറുപടി ആവർത്തിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ അറിയില്ലായിരുന്നു. ഞാൻ വായനക്കാരനല്ല. ആഗതൻ ശക്തിയായി ആശ്ലേഷിച്ചു. കൂടുതൽ ഞെരുക്കം, വല്ലാത്ത അസ്വസ്ഥത, വിഷമിച്ചു പോയി. മൂന്നാം തവണയും കൽപ്പന വന്നു, ഇഖ്റാ. ഇത്തവണയും പുതിയൊരു മറുപടിയില്ല, ഞാൻ വായനക്കാരനല്ല. ഇത്തവണ കൂടുതൽ ശക്തമായ ഞെരുക്കം. വാരിയെല്ലുകൾ തകർന്നു പോകുമോ എന്ന് തോന്നിപ്പോയി, പേടിച്ചുപോയി. ആഗതൻ തന്നെ വായന തുടങ്ങി. ഇഖ്റാ ബിസ്മി റബ്ബിക, സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ വായിക്കുക. മനുഷ്യനെ രക്തപിണ്ഡത്തിൽ നിന്നും അവൻ സൃഷ്ടിച്ചു. പേന കൊണ്ട് പഠിപ്പിച്ച അത്യുദാരനായ നാഥന്റെ നാമത്തിൽ വായിക്കുക. മനുഷ്യന് അവൻ അറിയാത്തത് അവൻ പഠിപ്പിച്ചു കൊടുത്തു. ഓതിക്കേട്ട വാക്യങ്ങൾ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. കല്ലിൽ കൊത്തിയ ചിത്രം പോലെ ഒരിക്കലും മറക്കാനാവാത്ത വിധം മനസ്സിൽ പതിഞ്ഞു. ആഗതൻ അപ്രത്യക്ഷനായി. എന്താണ് സംഭവിച്ചത്? ആകെ വിയർക്കുന്നു, മനസ്സും ശരീരവും ക്ഷീണിച്ചിരിക്കുന്നു. ഒരു തരം ഭീതി തന്നെ ബാധിച്ചിരിക്കുന്നു. ഹിറാ ഗുഹയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ചക്രവാളത്തിൽ ആ മുഖം, താൻ നേരത്തെ കണ്ട രൂപം. പിന്നെ ഓടി, പരിസര ബോധമില്ലാതെ ഓടി. ഖദീജ റളിയല്ലാഹു അൻഹ ഭർത്താവിൻ്റെ ശബ്ദം കേട്ടു പരിഭ്രമിച്ചു. പുറത്തേക്ക് നോക്കി. അതാ ഓടിക്കയറി വരുന്നു. സമ്മിലൂനി, സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടൂ. ഖദീജ റളിയല്ലാഹു അൻഹ ഭർത്താവിനെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. കട്ടിലിൽ കിടത്തി പുതപ്പിട്ട് മൂടിക്കൊടുത്തു. വല്ലാത്ത കിതപ്പും ബദ്ധപ്പാടും. കിടക്കട്ടെ, അല്പം വിശ്രമിക്കട്ടെ. ആശ്വാസം വന്നിട്ട് സംഭവിച്ചതെന്തെന്ന് ചോദിക്കാം. അല്പം കഴിഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം. ഖദീജ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താണുണ്ടായത്? നടന്ന സംഭവങ്ങളൊക്കെ വിവരിച്ചു.
എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന് ഞാൻ ഭയന്നുപോയി. അങ്ങനെയൊന്നും സംഭവിക്കില്ല. അള്ളാഹു താങ്കളെ കൈവെടിയുകയില്ല. താങ്കൾ കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നു, അഗതികളെ സഹായിക്കുന്നു, മറ്റുള്ളവരുടെ വിഷമതകൾ തീർക്കുന്നു. ഖദീജ റളിയല്ലാഹു അൻഹയുടെ മനസ്സിൽ ബേജാറുണ്ടായിരുന്നു. പക്ഷേ ഒന്നും പുറത്ത് കാണിച്ചില്ല. അങ്ങനെ വേണം ആശ്വസിപ്പിക്കേണ്ടവർ, പരിഭ്രമം കാണിക്കരുത്. ആരായിരിക്കും തൻ്റെ ഭർത്താവിൻ്റെ സമീപത്ത് വന്നത്? പിശാചോ ജിന്നോ? ഛേ, അങ്ങനെയുള്ള ശക്തികളൊന്നും അല്ലമീനെ സമീപിക്കില്ല. സംഭവിച്ചത് എന്താണെന്നറിയണം. ആരോട് ചോദിക്കും? അപ്പോൾ ഒരു മുഖം മനസ്സിൽ വണഞ്ഞു. വറക്കത്ത് ബിൻ നൗഫൽ തൻ്റെ അടുത്ത ബന്ധുവാണ്, പൂർവ്വവേദങ്ങൾ പഠിച്ച പണ്ഡിതൻ. ഇപ്പോൾ വാർദ്ധക്യം ബാധിച്ചിരിക്കുന്നു. നമുക്ക് വറക്കത്ത് ബിൻ നൗഫലിനെ ചെന്ന് കാണാം, സംഭവങ്ങൾ വിവരിച്ചു കൊടുക്കാം, എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് നോക്കാം. ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു. നബി തങ്ങൾ സമ്മതിച്ചു. ഇരുവരും കൂടെ നടന്നു. വറക്കത്തിന് സമീപത്തെത്തി നബി തങ്ങൾ സംഭവങ്ങൾ വിശദീകരിച്ചു. വറക്കത്ത് എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. അദ്ദേഹം പറഞ്ഞു, ഇത് നാമൂസ് തന്നെയാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ സമീപിക്കുകയുണ്ടായിരുന്നു. അതേ നാമൂസ് തന്നെ. നാമൂസ് എന്നാൽ ജിബ്രീൽ. വറക്ക തുടർന്നു, താങ്കൾ ഈ സമുദായത്തിലേക്കുള്ള പ്രവാചകനാണ്, പ്രതീക്ഷിക്കപ്പെട്ട പ്രവാചകൻ. താങ്കളെ ഈ ജനത പുറത്താക്കും. ഖദീജ റളിയല്ലാഹു അൻഹ അതിശയത്തോടെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അദ്ദേഹം പറയുന്നു, താങ്കളുടെ ജനത താങ്കളെ സ്വദേശത്തേക്ക് നിന്ന് പുറത്താക്കുന്ന കാലത്ത് ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ, അന്ന് ഞാനുണ്ടെങ്കിൽ താങ്കളെ തീർച്ചയായും സഹായിക്കും. ഈ ജനത എന്നെ പുറത്താക്കുമോ? അല്ലമീൻ ചോദിച്ചു. അതെ, താങ്കൾ കൊണ്ടുവന്നതുപോലുള്ള സന്ദേശമായി വന്ന ഒരൊറ്റ പ്രവാചകനെയും അവരുടെ ജനത വെറുതെ വിട്ടിട്ടില്ല. അന്ന് ഞാൻ ശക്തനായ ഒരു യുവാവായി ജീവിച്ചിരുന്നെങ്കിൽ. വറക്കത്തിനോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും മടങ്ങി. ഖദീജ റളിയല്ലാഹു അൻഹ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി. ആരുടെ കൂടെയാണ് നടക്കുന്നത്? അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ കൂടെയോ? ഭീതിയും സന്തോഷവും കൂടിക്കുഴയുന്നു. എന്തെല്ലാം പരീക്ഷണങ്ങളായിരിക്കും ഇനി സഹിക്കേണ്ടി വരിക? വറക്കത്തിൻ്റെ സൂചന അതാണല്ലോ. ദിവസങ്ങൾ കടന്നുപോയി. ആശങ്കക്കും പ്രതീക്ഷക്കും മധ്യത്തിലാണ് ഇപ്പോഴത്തെ ജീവിതം. സ്വന്തം ജനത തന്നെ വെറുക്കും, തന്നെ ഇന്നാട്ടിൽ നിന്നും ഓടിക്കും. വെപ്രാളം നിറഞ്ഞ ചിന്തകൾ. അള്ളാഹു പ്രവാചകനായി തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. എല്ലായ്പ്പോഴും അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. ജിബ്രീൽ അലൈഹി ഇസ്ലാം എന്ന മലക്കാണ് തന്നെ കാണാൻ വന്നത്. ഇനിയും വരും. എന്നാണ് ഇനി വരിക? ഒന്ന് കണ്ടിരുന്നെങ്കിൽ. കാണുന്നില്ല. ഇപ്പോൾ ജിബ്രീലിന്റെ വരവിന് കൊതിക്കുന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയോട് ഒരു കാര്യം സംസാരിച്ചു. ഖദീജ, എൻ്റെ പിതൃ സഹോദരന്റെ അവസ്ഥ അറിയാമല്ലോ. വീട്ടിൽ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് വളർത്തിക്കൂടെ? അദ്ദേഹത്തിന് അതൊരു സഹായകമാവില്ലേ? ഏത് കുട്ടിയുടെ കാര്യം? അലി എന്ന കുട്ടിയുടെ കാര്യം. അതിലെനിക്ക് സന്തോഷമേയുള്ളൂ. നമുക്ക് വളർത്താം. അദ്ദേഹം ഇങ്ങോട്ട് അയക്കുമോ? ഞാൻ പോയി സംസാരിക്കാം. ഞാൻ നിർബന്ധിക്കും, അപ്പോൾ സമ്മതിക്കും. നബി തങ്ങൾ അബൂ ത്വാലിബിനെ കാണാൻ പോയി. ആരാണിത്? എന്തൊക്കെയാണ് മോനെ വിശേഷം? ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്.
എതിര് പറയരുത്. എന്ത് കാര്യം? അത് പറയൂ, കേൾക്കട്ടെ. അലിയെ വളർത്താനുള്ള ഉത്തരവാദിത്തം എനിക്ക് തരണം. ഞാൻ അവനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. വേണ്ട വേണ്ട മോനെ, എന്നെ അതിന് സമ്മതിക്കണം. എതിര് പറയരുത്. നിർബന്ധം കൂടിയപ്പോൾ വഴങ്ങേണ്ടി ആയി വന്നു. അലിയെയും കൊണ്ട് അല്ലമീൻ പോയി. അലി പ്രവാചകന്റെ വീട്ടിലെ അംഗമായി. വീട്ടിൽ പുതിയ സംഭവങ്ങളൊക്കെ അലിയും അറിയുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അല്ലമീൻ അലിയും തമ്മിലൊരു സംഭാഷണം. അല്ലമീൻ പറഞ്ഞു, നാം എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാകുന്നു. അവനാണ് നമുക്ക് ശക്തി നൽകിയത്. അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണം. ഉടനെ കുട്ടി ചോദിച്ചു, ആരാണ് അള്ളാഹു? ഈ ലോകത്തിൻ്റെ സൃഷ്ടാവ്. ഭൂമിയും ആകാശവും പടച്ചത് അള്ളാഹുവാണ്. വെള്ളവും വായുവും സൃഷ്ടിച്ചത് അവൻ തന്നെ. നമ്മെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. നാം അവനെ ആരാധിക്കണം. അവൻ കൽപ്പിച്ചതുപോലെ ജീവിക്കണം. ഞാൻ അവൻ്റെ റസൂലാകുന്നു. അള്ളാഹു ഏകനാണ്, അവന് പങ്കുകാരില്ല. മുഹമ്മദ് അവൻ്റെ അടിമയും റസൂലുമാകുന്നു. മോനെ അലി, നീ ഇത് വിശ്വസിക്കണം. ഞാൻ ഉപ്പയോട് ചോദിച്ചിട്ട് വിശ്വസിക്കാം. മാതാപിതാക്കളുടെ സമ്മതം വാങ്ങിയിട്ടാണല്ലോ കുട്ടികൾ എന്തു പ്രവർത്തിക്കുക. അതേ രീതിയിൽ പറഞ്ഞു. അങ്ങനെയാകട്ടെ, അല്ലമീൻ സമ്മതിച്ചു. പിറ്റേ ദിവസം അലി ബാപ്പയെ കാണാൻ പുറപ്പെട്ടു. ബുദ്ധിമാനായ കുട്ടി നടക്കുന്നതിനിടയിൽ പലതും ചിന്തിച്ചു. അള്ളാഹു ലോകത്തെ സൃഷ്ടിച്ച, അള്ളാഹു ലോകത്തെ തന്നെ സൃഷ്ടിച്ചതും തൻ്റെ പിതാവിനെ പടച്ചതും അള്ളാഹു തന്നെ. തന്നെ പടച്ച അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കണം, ആരാധിക്കണം. അത് തൻ്റെ കടമ. അതിന് പിതാവിൻ്റെ സമ്മതമെന്തിന്? പിതാവിൻ്റെ സമ്മതമില്ലാതെ തന്നെ അള്ളാഹുവിൽ വിശ്വസിക്കാം. പിതാവിനോട് ആലോചിച്ചിട്ടല്ലല്ലോ അള്ളാഹു തന്നെ സൃഷ്ടിച്ചത്. അലി വഴിയിൽ നിന്നും മടങ്ങി. മടങ്ങി വന്നപ്പോൾ അല്ലമീൻ ചോദിച്ചു, ഉപ്പ എന്ത് പറഞ്ഞു? ഉപ്പയോട് ചോദിക്കണ്ട, യാതൊരാവശ്യവുമില്ല. അള്ളാഹു ഏകനാണെന്നും അവന് പങ്കുകാരില്ലെന്നും മുഹമ്മദ് അവൻ്റെ റസൂലാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ 7-ാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രങ്ങൾ അവസാനിക്കുന്നില്ല. 8-ാം ഭാഗമായ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന പ്രവർത്തനം ആരംഭിക്കുന്നതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഖദീജ ബീവിയും അലിബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഭാഗങ്ങളുമൊക്കെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.